Hi all, welcome to my channel. അപ്പോൾ ഞാനിന്നും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് എന്താണെന്ന് വെച്ചാൽ കൂണാണ് കേട്ടോ, മുഷൂണാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണിത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 90 രൂപയാണ് കേട്ടോ. 80 രൂപയായിരുന്നു, ഇപ്പോൾ റേറ്റ് കൂടിയതാണ് കേട്ടോ. അപ്പം വന്നത് ഞാനന്നത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൂണൊന്ന് കട്ട് ചെയ്ത് ചൂടുവെള്ളത്തിലേക്കൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ സാധാരണ കൂണ് ഞാൻ നല്ല ചെറുതാക്കിയിട്ടാണ് മുറിക്കുക. ഇത്തവണ ചെറുതാക്കുന്നില്ല. മെയിനായി എന്താണെന്ന് പറഞ്ഞാൽ തനുമോൾ എപ്പോഴും പറയും കൂണ് കഴിക്കാൻ കിട്ടുന്നില്ല, കഴിക്കാൻ കിട്ടുന്നില്ല എന്ന്. ചെറിയ പീസാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നോർത്ത് വലിയ പീസാക്കിയിട്ട് വെക്കാമെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം കൂണെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കണത് എന്താണെന്ന് വെച്ചാൽ കേട് വല്ലതും ഉണ്ടോയെന്ന് അതിൻ്റെ ഇതളൊക്കെ ഒന്ന് വിടർത്തി നോക്കിയതാണ് കേട്ടോ. നല്ല ഫ്രഷ് കൂണാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് വന്നതാണ് കേട്ടോ കടയിൽ. ആ കടയിൽ ഇന്ന് വന്നതാണ്. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് ഇപ്പം മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ചില സമയം മേടിക്കുമ്പോൾ വാടി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടായിരിക്കും കടയിൽ കാണാറ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ മേടിക്കാറില്ല. ഇത് നല്ല വൈറ്റ് ഷെയ്ഡായിട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്നൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. എനിക്ക് ഇത്തവണ കിട്ടിയ കൂണ് നല്ല വലിപ്പമുണ്ട്. പിന്നെ സാധാരണ മേടിക്കണ ഇതിൻ്റെ ചെറുതായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു സൈസുണ്ട് മുട്ടുമാതിരി വരുന്നത്. അത് നമുക്ക് റൈസൊക്കെ വെക്കാൻ നല്ലതായിരിക്കും. അതാണെങ്കിൽ കൂൺ റൈസ് നല്ല രസമായിരിക്കും കേട്ടോ. അത് വെക്കുവാണെങ്കിൽ. ഇതിനകത്ത് റൈസ് വെക്കുകയാണെങ്കിൽ ഉടഞ്ഞു പോകും, അങ്ങനെ കിട്ടൂല. മുട്ട് പോലെയുള്ളതാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് റൈസൊക്കെ വെച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഏകദേശം കട്ട് ചെയ്ത് കഴിയാറായിട്ടാണ്. അപ്പോൾ ഇനി ഇതിൽ എന്താണെന്ന് വെച്ചാൽ തിളച്ച വെള്ളം ഒരു കുറച്ച് നേരം ഞാൻ ഒഴിച്ച് വെക്കട്ടോ, എന്നിട്ടാണ് കഴുകിയെടുക്കുന്നുള്ളൂ. അപ്പോൾ അതിലോട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ അതിൽ വെള്ളമൊഴിച്ച് ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി അതിന് വേണ്ടിയുള്ള സവാളയും തക്കാളിയൊക്കെ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനതിൽ ഇടാനായിട്ട് ഒരു വലിയ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ തനുമോൾ അതും പറയും സവാള എന്നും കൂടുതലാണെന്ന്. അപ്പോൾ ഞാനിന്ന് ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സവാള കൂട്ടിയിടും, കൂണ് കുറച്ചാണുള്ളതെങ്കിൽ സവാള കൂട്ടിയിടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സവാള എടുത്തിട്ടുള്ളൂ. പിന്നെ പച്ചമുളക്, തക്കാളി എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സവാള ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നീളത്തിലാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. സവാള മുറിച്ച് കഴിഞ്ഞ് പിന്നെ രണ്ട് പച്ചമുളകും കൂടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഞാൻ കീറിയിട്ട് വെറുതെ എണ്ണയിലിട്ട് പൊട്ടിച്ചെടുക്കാനാണ് കേട്ടോ. എണ്ണയിലിട്ടല്ല, വഴറ്റിയെടുക്കാനാണ്. പിന്നെ വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു 2-3 തണ്ട് മല്ലിയില മുറിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കി മാറ്റി വെക്കാം. ഇനി അടുത്തത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു തക്കാളിയും കൂടെ വേണം കേട്ടോ. കറിവേപ്പിലയും ഞാൻ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ കറി വെക്കാൻ നിൽക്കുമ്പം പെട്ടെന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സവാള ഞാൻ സാധാരണ സ്ലൈസ് ചെയ്തിട്ടാണ് മുറിക്കാറ്. ഇന്നിപ്പോൾ ഞാൻ കത്തി എടുത്തിട്ടാണ് മുറിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ക്ലീനാക്കിയൊക്കെ ഒന്ന് അല്ല കട്ട് ചെയ്തൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി ഒരു തക്കാളിയും കൂടെ എടുത്തിട്ട് അതും കൂടെ ഒന്ന് മുറിച്ച് വെക്കാം കേട്ടോ. കട്ട് ചെയ്തതൊക്കെ അപ്പം തന്നെ മാറ്റി വെച്ചെന്ന് പറഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് പണിയില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് അപ്പം അത് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് നീളത്തിൽ തന്നെ അതൊന്ന് മുറിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിൽ മുറിക്കാം കേട്ടോ. നമ്മൾ കുക്കറിൽ വെക്കുന്നതുകൊണ്ട് പിന്നെ എല്ലാം ഉടഞ്ഞങ്ങ് വന്നോളും.
സംഭവം ഞാൻ ആദ്യം നീളത്തിലാണെങ്കിലും പിന്നെ അത് പല ഷേപ്പിലായി കേട്ടോ. അപ്പോൾ തക്കാളി എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി മുറിച്ചു. ഇനി അതുകൂടെ വാരി വെച്ചിട്ട് നമുക്ക് കുക്കിംഗ് പരിപാടിയിലോട്ട് കിടക്കാം. ഇപ്പോൾ ഒരു കൂൺ കറിക്കുള്ള സാധനങ്ങളാണ് കേട്ടോ ഇത്. 200 ഗ്രാം കൂണിനുള്ള ഇൻഗ്രീഡിയൻസാണിത്. അപ്പം മുറിക്കൽ പരിപാടി കഴിഞ്ഞു. ഇനി വെക്കൽ പരിപാടിയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിന് വേണ്ടത് കുക്കറാണ്. അപ്പോൾ ഗ്യാസ് കത്തിച്ച് നമുക്ക് കുക്കർ കയറ്റി അങ്ങ് വെക്കാം. അപ്പോൾ എൻ്റെ കുഞ്ഞു കുക്കറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കുക്കർ നന്നായി ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ മസാലയും എല്ലാം ഞാൻ അടുത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോസ് എല്ലാം എടുക്കുന്നത്, ഒറ്റയ്ക്കായതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓടണ്ടല്ലോ. അപ്പോൾ എണ്ണ പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി എണ്ണ നന്നായി ചൂടായി വരട്ടെ. എന്നിട്ട് അതിലോട്ട് എന്താണ് ഇടേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പെരുംജീരകം ഇടണം. പെരുംജീരകം വലിയ ജീരകം ഇടണം കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ ജീരകം കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സൈഡിലൂടെ എന്താ പോയുന്നതെന്ന് വെച്ചാൽ ഞാനവിടെ സാമ്പ്രാണി കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെൻ്റെ ഒരു ഹോബിയാണ്, അതെപ്പോഴും അവിടെ അങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പെരുംജീരകം പൊട്ടി വരുമ്പോൾ നമുക്കതിൽ ആ 2 പച്ചമുളകും കൂടെ പൊട്ടിച്ചെടുക്കാം. ആ പച്ചമുളക് ഞാൻ വഴറ്റാന്നാണ് പറഞ്ഞത്, അതിനകത്തോട്ട് ഇട്ട് കേട്ടോ. ഇനി അത് പൊട്ടുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ച എല്ലാം കൂടെ ഒന്നിച്ച് അങ്ങോട്ട് ഇടാം. സെപ്പറേറ്റ് ചെയ്ത് ഇടുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുക്കറിലാണല്ലോ, അത് വെന്ത് വിസിലടിക്കുമ്പോൾ നല്ല ഉടഞ്ഞങ്ങോട്ട് വരും. അപ്പോൾ വഴറ്റുമ്പോൾ ഞാൻ ഒന്നിച്ച് തന്നെ അങ്ങോട്ട് ഇട്ട് വഴറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും ചേർത്തൊന്ന് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. ഉപ്പെടുക്കാൻ പോയതാണ് കേട്ടോ, അതാണ് അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത്.
കാരണം നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എല്ലാ ഐറ്റവും എടുത്ത് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചടപടാന്ന് ചെയ്യാം. അപ്പോൾ ഉപ്പൂടെ ഇട്ടിട്ട് നന്നായി വഴറ്റി അങ്ങോട്ട് എടുക്കുക. നല്ല ഉടഞ്ഞ് വരുന്നവരെ വഴറ്റിയെടുക്കുക കേട്ടോ. അതൊന്ന് വഴണ്ട ശേഷം പിന്നെ അതിലോട്ട് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അടിച്ച് വെച്ചതാണ്. കുറച്ച് ദിവസമായിട്ട് അത് അടിച്ച് ഞാൻ ഫ്രീസറിൽ വെക്കാൻ തുടങ്ങിയിട്ട് അടിച്ച് ഫ്രീസറിൽ വെച്ചിട്ട് അപ്പോൾ അതൊന്നൊരു സ്പൂണ് അതിലോട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ. ഇനി അതിലോട്ട് നമുക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് ഗരം മസാല, ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി കൂടെ വേണം കേട്ടോ. ഗരം മസാല ഞാൻ പൊടിച്ച് വെച്ച ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണൊക്കെ മതിയാവും കേട്ടോ മുളക് പൊടി, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൂൺ ഗ്രേവി വെച്ചപ്പോൾ നല്ല എരിവായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്രാവശ്യം കുറച്ചത്, പിള്ളേർക്ക് കൂടെ കഴിക്കാനുള്ളത് കൊണ്ട്. ഇനി അതൊന്ന് വീണ്ടും പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് കഴുകി വാരി വെച്ചിരിക്കുന്ന നമ്മുടെ കൂണും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കാണുമ്പോൾ ഇങ്ങനെ നല്ല പൊങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും ഒന്ന് ചൂട് തട്ടുമ്പോഴേക്കും അത് മൊത്തം താന്ന് അങ്ങോട്ട് പോകും കേട്ടോ. മുരിങ്ങയിലൊക്കെ കറി വെക്കുന്ന പോലെയാണ്. എല്ലാം വാരിയിട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. അത് സിമ്പിളായിട്ട് വെക്കുന്നതാണ് കേട്ടോ, ഒരുപാട് ഗ്രേവിയിലൊന്നും അല്ല വെക്കുന്നത്. ഒരു നേരം കഴിക്കാനുള്ളത് മാത്രമായിട്ടാണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന പോലെ ഒരുപാട് വെള്ളമൊന്നും ചേർക്കുന്നില്ല, ചെറിയൊരു കുഴമ്പ് രൂപത്തിൽ ആക്കിയെടുക്കണം.
ഇനി മസാലയൊക്കെ ഒന്ന് നല്ല ഇളക്കി കൊടുത്തിട്ട് അതിനോട്ട് വേണ്ട ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുക്കർ അടച്ചൊന്ന് 3 വിസിലടുപ്പിക്കാം കേട്ടോ. 3 വിസിലാണ് എൻ്റെ ഇതിലൊരു കണക്ക്. അപ്പോൾ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ, 3 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എയറൊക്കെ പോയ ശേഷം തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എയറൊക്കെ പോയി കൂണൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. കുക്കറിലെല്ലാണ്ടും നമുക്ക് കറി വെക്കാം കേട്ടോ. പക്ഷേ എന്താണ്, ഇച്ചിരി വേവ് കൂടുതലാണല്ലോ കൂണിന്, കുറച്ച് താമസം എടുക്കും. ഇതാകുമ്പോൾ വെന്തുടഞ്ഞും പോകില്ല, ആവശ്യത്തിന് വേവും ചെയ്യും, പെട്ടെന്നാവും ചെയ്യും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് വേറൊരു ബൗളിലോട്ട് മാറ്റി. ഇതാണ് നമ്മുടെ കൂൺ കറി. വെന്ത് വന്നപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ചക്ക മുറിച്ചിട്ട പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി കൂണ് കറിയൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട്, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കേട്ടോ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.